പരിശുദ്ധമായ BIS 916 hallmark സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന സേവന പാരമ്പര്യം.
പുന്നക്കൽ ജുവലേഴ്സ്, ആലപ്പുഴ, എരമല്ലൂർ, തുറവൂർ, വൈക്കം.
സിപിഐ ചെല്ലാനം ലോക്കൽ സമ്മേളനം സമാപിച്ചു.
സിപിഐ ചെല്ലാനം ലോക്കൽ സമ്മേളനം സമാപിച്ചു. 2 ദിവസങ്ങളിലായി പ്രതിനിധി സമ്മേളനം, പ്രകടനം, പൊതുസമ്മേളനം എന്നിവയോടെയാണ് സമ്മേളനം നടന്നത്. പ്രതിനിധി സമ്മേളനം ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം കെ നവാസ് ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്ത് നടപ്പിലാക്കിയ സാമ്പത്തിക പരിഷ്കാരങ്ങളെല്ലാം തന്നെ രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് കൂടുതൽ ലാഭമുണ്ടാക്കുവാൻ വേണ്ടിയുള്ളതായിരുന്നു. ആ കോർപ്പറേറ്റുകളുടെ നിർദ്ദേശാനുസരണം അവരുടെ ആജ്ഞാനുവർത്തിയെ പോലെ, അവരുടെ അടിമകളെ പോലെ എന്ന പോലെ തന്നെ പ്രവർത്തിക്കുന്ന ഒരു ഗവൺമെന്റിനെ നമുക്കിന്ന് കാണാൻ സാധിക്കുന്നുണ്ട്. ആ കോർപ്പറേറ്റുകൾക്ക് വലിയ ലാഭം ഉണ്ടാക്കുവാൻ വേണ്ടിയാണ് ഈ രാജ്യത്തെ സാമ്പത്തിക പരിഷ്കാരങ്ങളും സാമ്പത്തിക പരിഷ്കരിച്ചുകൊണ്ടുള്ള നയം ഈ രാജ്യത്ത് നടപ്പിലാക്കിയതുമെല്ലാം തന്നെ. നികുതികൾ ഏർപ്പെടുത്തിയത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. ബിജെപിക്ക് ഒരു ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ഈ നാട്ടിലെ ജനങ്ങളോടല്ല, മറിച്ച് ബിജെപിയെ പണം ഉപയോഗിച്ച് അധികാരത്തിലെത്തിയ കോർപ്പറേറ്റുകളോടാണ്. ആ കോർപ്പറേറ്റുകൾക്ക് വലിയ ലാഭം ഉണ്ടാക്കുവാൻ അവർ നടത്തിയ വലിയ തോതിലുള്ള പ്രവർത്തനങ്ങളുടെ ഭാഗമായിരുന്നു വിവിധ നികുതികൾ, GST, not നിരോധനം, പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റ.
പ്രകടനത്തിന് ശേഷം നടന്ന പൊതുസമ്മേളനം AIYF സംസ്ഥാന പ്രസിഡന്റും കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി അംഗവുമായ എൻ അരുൺ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം secretary M K Abdul Jaleel, assistant secretary P K Shifas, secretariat അംഗങ്ങളായ എലിസബത്ത് അസീസി, മുഹമ്മദ് അബ്ബാസ്, കെ അനൂപ് എന്നിവർ സംസാരിച്ചു.
നമുക്ക് ഒരുപാട് സഖാക്കൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. സഖാക്കൾ, ഒരുപാട് സഖാക്കൾ, ഒരുപാട് പേർ. ധീരരായ ഒരുപാട് കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരെ നമുക്ക് നഷ്ടപ്പെട്ട് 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 തന്നെയാണ് നാം ഇന്ന് കാണുന്ന, ഇന്ന് ഈ ഇരിക്കുന്ന തരത്തിലേക്ക് നാം എത്തിയത്. നമുക്കിന്നിവിടെ ഇരിക്കാൻ കഴിയുന്നില്ലേ? മുമ്പത് കഴിയുമായിരുന്നു. നമുക്ക് കൂട്ടം കൂടാൻ കഴിയുമായിരുന്നു. നമുക്ക് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ കഴിയുമായിരുന്നു. ഈ കേരളത്തിൽ ഇല്ല. സഖാവ് സർദാർ ഗോപാലകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിസ്റ്റുകാരന്റെ രക്തസാക്ഷിത്വം കൊണ്ടാണ് ഇന്ന് നമുക്ക് പ്രസംഗിക്കാൻ അവസരം കിട്ടിയത്. നമ്മൾ ഇന്ന് കൂട്ടുകൂടിയിരിക്കുന്നത്.
എ ബി ജോസി അധ്യക്ഷത വഹിച്ചു. പി ജെ സേവ്യർ സ്വാഗതം പറഞ്ഞു. ക്ലീറ്റസ് പുന്നക്കൽ ചടങ്ങിൽ നന്ദി രേഖപ്പെടുത്തി. News bureau, Chellanam.